ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നവരും അല്ലാത്തവരും നടത്തിയിട്ടുള്ള നിരവധി പ്രവചനങ്ങൾ ലോക ശ്രദ്ധ തന്നെ നേടിയിട്ടുണ്ട്. പലപ്പോഴും അതിൽ പറഞ്ഞത് പലതും സംഭവിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം പ്രവചനങ്ങൾക്ക് സ്വീകാര്യത ഏറെയാണ്. ഇപ്പോൾ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നുള്ള ഷെയ്ഖ് ഹസീനയുടെ രാജിയും രാജ്യം വിടലും ഒക്കെ നേരത്തെ ഒരാൾ പറഞ്ഞിരുന്നു എന്നാണ് അറിയുന്നത്. പ്രശാന്ത് കിനി എന്ന ഇന്ത്യൻ ജ്യോതിഷിയാണ് മാസങ്ങൾക്ക് മുൻപ് തന്നെ ഷെയ്ഖ് ഹസീനയുടെ പതനം പ്രവചിച്ചുകൊണ്ട് ഇപ്പോൾ വൈറലായി മാറിയിരിക്കും. കഴിഞ്ഞ വർഷം ഡിസംബറിലായിരുന്നു പ്രശാന്ത് കിനിയുടെ ഈ വൈറലായ പ്രവചനം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുതൽ ഓഗസ്റ്റ് വരെ ജാഗ്രതയോടെ തുടരാൻ പ്രശാന്ത് കിനി ഷെയ്ഖ് ഹസീനയ്ക്ക് അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അവർക്ക് നേരെ വധശ്രമങ്ങൾ ഉണ്ടായേക്കും എന്നും പ്രശാന്ത് കിനി പറഞ്ഞിരുന്നു. ഇപ്പോൾ ഓഗസ്റ്റിൽ ഹസീനയുടെ പതനം സംഭവിച്ചതോടെ തൻ്റെ പ്രവചനം ശരിയായിരിക്കുന്നു എന്ന് അവകാശപ്പെട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് പ്രശാന്ത് കിനി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലിനാണ് പ്രശാന്ത് കിനി എന്ന ഈ ജ്യോത്സ്യൻ പ്രവചനം നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് എന്നീ മാസങ്ങളിൽ ഷെയ്ഖ് ഹസീന അങ്ങേയറ്റം ജാഗ്രതയോടെ ഇരിക്കണമെന്നും ഒരുപക്ഷെ അവരെ കൊലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ വരെ ഉണ്ടായേക്കാം എന്നുമായിരുന്നു ഇയാളുടെ പ്രവചനം. അന്ന് എക്സിൽ പങ്കുവച്ച ഈ പ്രവചനം വീണ്ടും സാമൂഹിക മാധ്യമമായ എക്സിൽ തന്നെ ഇപ്പോൾ ഷെയർ ചെയ്തിരിക്കുകയാണ് അദ്ദേഹം. ആ പോസ്റ്റിൽ ഒരു കമൻറ്റിൽ ഒരാൾ ചോദിക്കുന്നത് ബംഗ്ലാദേശിൻ്റെ ഭാവി എന്തായിരിക്കുമെന്നാണ്. അത് പൂർണ്ണമായും ഇന്ത്യ വിരുദ്ധം ആയിരിക്കുമെന്ന് അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. കിഴക്കൻ പാകിസ്ഥാൻ എന്ന പഴയ അവസ്ഥയിലേക്ക് ബംഗ്ലാദേശ് പോവുകയാണെന്ന് മറ്റൊരാളും പറയുന്നുണ്ട്. നേരത്തെ വയനാട് ഉരുൾപൊട്ടലിനെ കുറിച്ചും ഈ ജ്യോതിഷി സൂചന നൽകിയിരുന്നു എന്ന് പറയുന്നുണ്ട്. ജൂലൈ ആദ്യവാരത്തിൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരപ്രദേശങ്ങളിൽ റെക്കോർഡ് അളവിൽ കനത്ത മഴ പെയ്യും. ദക്ഷിണേന്ത്യയിലെ പല ഹിൽ സ്റ്റേഷനുകളിലും മേഘസ്ഫോടനവും മണ്ണിടിച്ചിലും സാധ്യമാണ്. നിരവധി ഡാമുകൾ ഒരാഴ്ചക്കുള്ളിൽ കവിഞ്ഞൊഴുകാൻ സാധ്യതയുണ്ട്. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവചനം. ജൂൺ ഇരുപത്തൊന്നിനായിരുന്നു അദ്ദേഹം ഈ ട്വീറ്റ് പങ്കുവച്ചത്. കൂടാതെ ഇറാൻ ഇസ്രയേൽ യുദ്ധം, നിഫ്റ്റിയുടെ തകർച്ച എന്നിവയും അദ്ദേഹം കൃത്യമായി പ്രവചിച്ചിരുന്നു. ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയെ വധിച്ചതിന് ഇറാൻ്റെ ഭാഗത്ത് നിന്ന് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കർണാടക മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് സിദ്ധരാമയ്യ പടിയിറങ്ങുമെന്നും എന്നാൽ ഡി കെ ശിവകുമാർ ആയിരിക്കില്ല അടുത്ത മുഖ്യമന്ത്രി എന്നും അദ്ദേഹം പ്രവചിച്ചിട്ടുണ്ട്. മറ്റൊരു ഞെട്ടിക്കുന്ന പ്രവചനം പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ഒരു സ്വർണം പോലും ലഭിക്കില്ല എന്നതാണ്. ഇന്ന് ഫൈനലിലെത്തി സ്വർണം നേടുമെന്ന് നമ്മൾ എല്ലാവരും ഉറപ്പിച്ചിരുന്ന വിനേഷ് ഫോഗാട്ടിൻ്റെ അയോഗ്യത വന്നതോടെ അതും ഏറെക്കുറെ സത്യമായി മാറിയിരിക്കുകയാണ്.